മറ്റേ camera action.
Action.
Asan Asan
അയ്യോ, ഇത് ലോക്കായി.
ശിവനേ, ഇതേത് ജില്ല?
തുടക്കം തന്നെ ഇങ്ങനെയാണ്.
ഇത് ടൈം ഔട്ട് ഉണ്ടോ ഇത്?
ഇല്ല ഇല്ല
ഈ അതൊക്കെ ഓഫാക്കി വെക്കണോ?
ആ, അതെ. ഇല്ല ഇല്ല, ആക്ഷൻ.
ആക്ഷൻ, ധർമ്മജ ആക്ഷൻ, പങ്കജ ആക്ഷൻ.
തുടങ്ങിയില്ലേ?
തുടങ്ങി.
ഓക്കെ, അപ്പൊ നമ്മള് കോഫി ആൻഡ് കോമ്പസിന്റെ മൂന്നാമത്തെ പോഡ്കാസ്റ്റ് സെഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് ഒഫീഷ്യലി ആദ്യത്തെ രണ്ട് പോഡ്കാസ്റ്റ് ഞാൻ ആരാണ്, അലോക് ആരാണ്, എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഒഫീഷ്യലി.
അതെ
ഇനിയിപ്പോ നമ്മൾ നമ്മുടെ ചാനലിന്റെ ഒരു ഇതാണല്ലോ ട്രാവൽ അഡ്വഞ്ചർ. അപ്പോൾ അതിനകത്ത് അഡ്വഞ്ചർ ആയിട്ട് അലോകും അലോകിന്റെ സുഹൃത്ത് രാഹുലും നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. റെഡിയറാണ് രാഹുൽ താമസിക്കുന്നത്. അപ്പൊ നമ്മൾ ഒന്നര മണിക്കൂർ ഡ്രൈവ് ഒക്കെ ചെയ്താണ് വന്നത്, ഡേറ്റ് ഒക്കെ എടുത്താണ് വന്നത്.
അതെ ഭയങ്കര ഭയങ്കര ബിസി.
ആൾ ഭയങ്കര ബിസി, ഭയങ്കര ഭയങ്കര ബിസി ഭയങ്കര ബിസി ഭയങ്കര ബിസി ഗായി ആണ്.
ലൈഫ് സ്റ്റൈലാണ്.
യാ, അപ്പൊ നമ്മൾ ഇവര് ഇവര് ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു സ്പോർട്ട് ചെയ്തു.
യാ,
അപ്പൊ അതിന്റെ അവരുടെ എക്സ്പീരിയൻസ്, അവർക്ക് എന്ത് എക്സ്പീരിയൻസ് ഉണ്ടായി, എന്താണ് അവരെ മോട്ടിവേറ്റ് ചെയ്തത്, ഏഹ് അവരെ എന്താണ് അത് ചെയ്യാനായിട്ട് നയിച്ചത്, അതിന്റെ ഫാക്ടേഴ്സ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മൾ വന്നേക്കണം.
അതെ,
അപ്പൊ അവർ ചെയ്ത വേറൊന്നുമല്ല, sky diving Sky diving ആണ്.
sky diving.
അപ്പൊ സ്കൈ ഡൈവിംഗ് എന്താണെന്ന് അറിയുവാണെങ്കിൽ, എന്താന്ന് പറയാനാണെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് ഹൈറ്റ് ഒക്കെ പേടിയുള്ള ഒരാളാണ്. പക്ഷെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. സ്കൈ ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് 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 മനസ്സിലായത്തോളം, അതായത് നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്നു, ഫ്ലൈറ്റിന് വെളിയിൽ നമ്മളെടുത്ത് ചാടുന്നു, കൂടെ ഒരാളുണ്ടാവും, തന്നെ ആടിക്കഴിഞ്ഞാൽ പിന്നെ ശരീരം താഴേക്ക് ഒരു ആത്മാവ് മുകളിലേക്ക് പോകും.
അതെ അതെ അതെ
അപ്പോൾ എന്താ പറയുക, ഒരു free fall followed by a parachute, നമ്മൾ parachute landing ആണ്, പിന്നെ Gliding.
yes, gliding.
അപ്പോൾ അതാണ് സ്കൈ ഡൈവിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അതെന്താ പറയുക, പണ്ട് കാലം തൊട്ട് ആൾക്കാർ ചെയ്യുന്നതാണ്. മീൻസ് ട്വന്റിയത്ത് സെഞ്ചുറി തൊട്ട് സ്റ്റാർട്ടിങ് ആണ് അത്.
Yeah, initially I guess it started with എന്താ പറയുക, പാരച്യൂട്ട് ആൾക്കാർ പിന്നെ ഹയർ ബിൽഡിങ്സ് നിന്ന് താഴോട്ടേക്ക് ചാടുന്ന പോലെയായിരുന്നു.
യാ ചാടി, യാ യാ
പിന്നെ അത് വേൾഡ് വാറിന്റെ സമയമാകുമ്പോഴേക്ക് ഒരു മിലിറ്ററി ടാക്ടിക്സ് ആയിട്ട് അവർ യൂസ് ചെയ്തു.
വേൾഡ് വാറിന്റെ ടൈമിൽ അത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, ടാക്ടിക്സ് ആയിട്ട്. യെസ്, യൂസ് ചെയ്തിട്ടുണ്ട്.
ഹാലോ അങ്ങനെ എന്തോ അല്ലേ?
Yeah yeah yeah
Yeah yeah something like that. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എന്താ പറയുക, യു എസ് ആണെന്ന് തോന്നുന്നു അത് എന്താ പറയുക, sky diving, tandem sky diving introduce ചെയ്തപ്പം അതാകുമ്പം ഫസ്റ്റ് സോളോ ലൈക്ക് ആദ്യമായിട്ട് ഒരു ന്യൂബി എന്നൊക്കെ പറയുന്ന ആൾക്കാർ, ഇപ്പം നമ്മളെ പോലത്തെ ആൾക്കാർക്ക് ആ ഒരു എക്സ്പീരിയൻസ്, ആ ഫ്രീ ഫോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു സ്പോർട്ടായി തുടങ്ങി, ലൈക്ക് ടാൻഡം ഇൻട്രൊഡ്യൂസ് ചെയ്തു.
introduce ചെയ്യുന്നത്. യാ യാ എക്സ്പീരിയൻസ്, yeah
പിന്നെ അതൊരു സ്പോർട്ടായി.
introduce, yeah
ഇപ്പം ലൈക്ക് ഒരു ഭയങ്കര എന്താ പറയുക, എല്ലാവർക്കും ഇൻട്രസ്റ്റഡ് ആയിട്ട് ചെയ്യാനുള്ള ഒരു ഒരു ആഗ്രഹമുള്ള ഒരു ഒരു
sport, yeah
recreation.
extreme sport, yeah extreme sport എന്ന് വേണമെങ്കിൽ പറയാം.
extreme sport extreme sport yeah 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 പിന്നെ അതുപോലെ തന്നെ മലയാളികൾ ഇഷ്ടം പോലെ ഈ മേഖലയിൽ റെക്കോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, മൈൽ സ്റ്റോൺസ്.
യാ യാ മൈൽ സ്റ്റോൺസ് കുറെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പൊ അതിനകത്ത് ഞാൻ ജസ്റ്റ് ഇപ്പൊ ഗൂഗിൾ ചെയ്തപ്പോ കണ്ടതാണ് ജിതിൻ വിജയൻ, അങ്ങനെ പിന്നെ ഉണ്ട് ഒരു Shyam Kumar.
യാ, Jithin Vijayan എനിക്ക് തോന്നുന്നു twenty twenty ഫോറില്, sorry
Twenty twenty three twenty twenty ത്രീയില് forty two thousand ഫീറ്റിൽ നിന്ന് പുള്ളി ചാടി, Guinness world record പുള്ളി.
ഫീറ്റിന്, yeah, Guinness World Record, I guess forty two thousand,
yeah
പുള്ളി എവ്- എവിടെയാ ചാടിയെന്നുണ്ടോ? Like
Tennessee Tennessee
പുള്ളി Tennessee Tennessee
U S
Tennessee U S A.
Tennessee U എസിലാണ് പുള്ളി ചാടിയത്.
Yeah, എനിക്കൊന്ന് മൂപ്പര് ചാടിയതിന്റെ റെക്കോർഡ് എന്ന് പറയുന്നത് ലൈക്ക് പേഴ്സൺ ഹയസ്റ്റ് ഓൾട്ടിറ്റ്യൂഡ് വിത്ത് ഫ്ലാഗ് ചാടിയതിന്റെ റെക്കോർഡ്.
അതുപോലെ തന്നെ എടാ ഓക്കെ, അത് ഓക്കെ. പക്ഷെ ഒരു ഫ്ലൈറ്റ് പോകുന്നത് ഇപ്പൊ ഞാൻ നമ്മൾ കാനഡയ്ക്കൊക്കെ വന്നപ്പോ നമ്മൾ ഫ്ലൈറ്റിൽ ഇരുന്ന് ഫ്ലൈറ്റിന്റെ ഇത് നോക്കൂലോ, ഓൾട്ടിറ്റ്യൂഡ് നോക്കൂലോ.
Yeah
അപ്പൊ ഞാൻ കണ്ടേക്കണ thirty thousand thirty three thousand ഒക്കെയാണ് ഫ്ലൈറ്റ് പോകുന്ന ഒരു altitude.
yeah
But this guy jump from forty forty two.
two forty two, yeah, അത്
അപ്പൊ എന്റെ പന്നെ എനിക്ക് ഓർക്കാനും കൂടി പറ്റാണല്ലോ, ഓർക്കാനും കൂടി പറ്റാണല്ലോ.
Like if if you are lucky, maybe one day മൂപ്പരെ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് മൂപ്പരുടെ എക്സ്പീരിയൻസ്
ഉണ്ട് എക്സ്പീരിയൻസ് നമുക്ക് yeah, നമുക്ക് പുള്ളിനെ പറ്റുവാണെങ്കിൽ കാണാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഫോർ ഷുവർ നമുക്ക് പുള്ളി നമ്മുടെ ചാനലിലേക്ക് വിളിക്കാം.
യാ.
ഏഹ്
പക്ഷെ ലൈക്ക് വേൾഡ് റെക്കോർഡ്, എന്താ പറയാ, സ്കൈ ഡൈവിങ് ലൈക്ക് ഇതിനെക്കാട്ടും വലിയൊരു ഓൾട്ടിറ്റ്യൂഡ് എന്ന് ഒരാൾ ചാടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു like ഒരു ഫോറിനർ ആണ്.
ഫോറിനർ ആണ്.
യാ, ലൈക്ക് എന്തോ റെഡ് ബുള്ളിന്റെയോ അങ്ങനെ എന്തോ ഒരു ഇവന്റോ അങ്ങനെ എന്തോ ഒരു ആ, എന്താ പറയാ, sky diving ഒരു ഇത് ചെയ്തിട്ട് ഉള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
Okay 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 yeah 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 പിന്നെ ഞാൻ കണ്ടത് ഒരു തിരുവനന്തപുരംകാരൻ ശ്യാംകുമാർ, എ യങ്ങസ്റ്റ്.
ശ്യാം,
അത് പുള്ളി പുള്ളിയുടെ എന്താ പറയുക ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ തേർട്ടീൻ തൗസൻഡ്, ആ ഒരു ഏജിൽ തേർട്ടീൻ തൗസൻഡ് is
യാ യാ and Shyam കുമാറിനും ഇതൊക്കെ സോളോ
ഇതെല്ലാം സോളോ ആണല്ലേ? ടാൻഡോ അല്ലല്ലോ ഇതെല്ലാം.
ഇതെല്ലാം സോളോയാണ്.
ആണ്.
ഓക്കെ
യാ, കാരണം മൂപ്പരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ person with prosthetic leg,
Okay,
okay oh
oh person with youngest person with prosthetic leg ഇത്രയും ഹൈറ്റിൽ നിന്ന് ചാടിയത്, like that's that's a great thing.
okay ചാടി. ഓക്കെ okay യാ
പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ ആ, ആ- ആദ്യത്തെ ഇന്ത്യൻ വനിത സ്കൈ ഡൈവ് ചെയ്തത് അതൊരു മലയാളിയാണ്.
ആ അത് റീച്ച് അത് റേച്ചൽ തോമസ്, അതൊരു മലയാളിയാണ്.
അതൊരു മലയാളി.
മലയാളികൾക്ക് അഭിമാനമാണ്. മലയാളികൾ പണ്ട് എന്താ പറയാ എയറി നിൽക്കാനും ചാടാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാന്ന് തോന്നുന്നു.
യെസ് യെസ്
ഓക്കെ യാ
യെസ്, ബട്ട് നമുക്ക് ഇങ്ങനെ അഭിമാനിക്കാൻ പറ്റുന്ന കുറെ മൈൽ സ്റ്റോൺസ് മലയാളികൾ സ്കൈ ഡൈവിംഗ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
യാ മലയാളികൾ ഈ ഒരു ഫീൽഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
And
പിന്നെ ഇപ്പൊ ആൾക്കാർ ഇഷ്ടം പോലെ എന്താ പറയുക ഇതൊരു ഫൺ ആക്ടിവിറ്റി ആയിട്ട് ഡ- മറ്റേ മെയിൻ ആയിട്ട് ദുബായി പോയി സ്കൈ ഡൈവ് ചെയ്യാണ്.
sky dive Dubai,
അപ്പൊ അതൊരു അപ്പൊ അതൊരു മെയിൻ ഒരു അഡ്വഞ്ചർ സ്പോട്ടാണ്. ഭയങ്കര എന്താ പറയാ അത് ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർക്ക് എന്തോ ഒരു പ്രൈഡ് മൊമെന്റ് പോലെയാണ്
പ്രൈഡ്
yes.
ആൾക്കാരെ. യാ
മാത്രമല്ല, ഒരു ഫിയർ ഉള്ളു. ഇപ്പൊ എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. ഇപ്പൊ ഒരു ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് എങ്കിലും ഹൈറ്റിന്റെ ഒരു പേടി മാറി കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
ഫുള്ള് പോയിട്ടില്ല, എന്നാലും ഒരു ഫിഫ്റ്റി പെർസെന്റേജ്.
മാറി കിട്ടിയിട്ടുണ്ട്. ഓക്കെ യാ
അതൊക്കെ ചിലവർ അതിനുവേണ്ടി മാത്രം ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ.
അതെ,
അതെ ഓക്കെ നമുക്ക് എന്തായാലും അതിനകത്തേക്ക് വരാം.
മനസ്സിലായോ?
അപ്പോൾ ഇവര് സ്കൈ ഡൈവ് ചെയ്തത് ഇവിടെ നമ്മൾ താമസിക്കുന്നത് ആൽബർട്ടയിലാണ്.
ആൽബർട്ടയിലാണ്.
ഇവര് ബ്രിട്ടീഷ് കൊളംബിയ സ്ഥലം എവിടെയായിരുന്നു?
Golden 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 B C.
golden golden ഇവര് Trip പോയപ്പോഴാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ഇവരോട് ഇതിന്റെ കൂടുതൽ Experience നമുക്ക് ഇവരോട് ചോദിച്ചറിയാം.
Yeah.
അപ്പൊ എന്താണ് എന്താണ് നിങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നത്? ആരാണ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തത്?
Okay.
എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത് ചെയ്യണം ഏ ഇത് ചെയ്യണം എന്നുള്ളൊരു ത്വര നിങ്ങൾക്ക് എവിടെ നിന്നാണ് വന്നത്?
Yeah, before going into that, ഞാൻ കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, ദുബായിൽ നിന്ന് ഞാൻ കോടികൾ വാരി നല്ല റിച്ചായി നിൽക്കുമ്പോൾ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് നീ കാനഡയിലേക്ക് വാടാ.
റിച്ച് ഓക്കെ ആയിരുന്നാ സുഹൃത്ത്?
ഏ, അതാണ് ഈ സുഹൃത്ത്, അതാണ് ഈ സുഹൃത്ത്.
അതാണ് ഇവൻ, ഇതാണ് ഇവൻ, ഇതാണ് ഇവൻ. ഓക്കെ
ഏ, അവിടെ കോടികൾ വാരിക്കൊണ്ടിരുന്ന എന്നെ പിടിച്ച് ഈ എന്താ പറയാ മഞ്ഞിന്റെ ഏ, എന്താ മരുഭൂമിയിൽ
മണലാരണ്യം എന്ന് പറയണ മഞ്ഞാരണ്യത്തെ കണ്ടിട്ടെന്ന് മഞ്ഞാരണ്യം
മഞ്ഞ കൊണ്ടിരുന്ന എന്റെ ഉറ്റ സുഹൃത്താണ് ഗൈസ്.
അതെ,
ഉച്ചത്തോഴ് ഉച്ചത്തോഴ്
ഇവിടെ കോരുമായിരുന്നു കേട്ടോ ദുബായില്.
അതെ
ആ, പറ എന്നിട്ട്.
കാൽഗറിയിലെ കോരുവായിരുന്നു.
ലൈക്ക്
അല്ല, ദുബായിൽ കോരുമായിരുന്നു.
ആ യാ നമുക്കപ്പോ സ്കൈ ഡൈവിലേക്ക് സ്കൈ ഡൈവിലേക്ക് വരാം.
അങ്ങനെ സ്കൈ ഡൈവിലേക്ക്. ഓക്കെ ഓക്കെ, സ്കൈ ഡൈവിങ് എനിക്ക് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ആയത് എന്ന് പറയുന്നത് ഞാൻ corona time, like early twenty eighteen അല്ല ട്വന്റി നയൻറ്റീൻ ട്വന്റി ട്വന്റി സമയത്ത് നമ്മൾ ഗ്രാ ഞാൻ ഗ്രാജുവേറ്റ് ആയ സമയത്ത് ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സ്കൂളിൽ ചിന്മയ, ഞാൻ ചിന്മയിൽ പഠിച്ചപ്പോൾ അവിടുത്തെ ഒരു സീനിയർ ഉണ്ട്, വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏട്ടൻ.
യാ ഓക്കെ
മൂപ്പര് സ്കൈ ഡൈവ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൽ കണ്ടു. മീൻസ് അന്നേരമാണ് എനിക്ക് സ്കൈ ഡൈവിങ് ഉണ്ടെന്ന് ഞാൻ ഫസ്റ്റ് നോട്ടീസ് ചെയ്യുന്നത്.
നോട്ടീസ് ചെയ്യുന്നത്. ഓക്കെ
അപ്പൊ like I got super excited, കാരണം like I have a bucket list of things to do. അപ്പൊ അതിൻ്റെ അകത്ത് ഈ ഒരു സാധനം ഞാൻ എഴുതി വെച്ചില്ല. അന്നേരം അന്ന് ഞാൻ എഴുതി വെച്ചതാണ് സ്കൈ ഡൈവിങ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഞാൻ വിഷ്ണുവായിട്ട് മെസ്സേജ്, വിഷ്ണുവായിട്ട് like what is this, like എങ്ങനെ ചെയ്യാൻ പറ്റും, എവിടുന്നാ ചെയ്യാൻ പറ്റും, ലൈക്ക് എനിക്കൊരു അതിനെക്കുറിച്ച് അറിയാൻ ഭയങ്കര ഭയങ്കര ഒരു താല്പര്യം തോന്നി.
ഓക്കെ ഓക്കെ താല്പര്യം വന്നു. ഓക്കെ,
എന്നിട്ട് വിഷ്ണുവായിട്ട് അടുത്ത് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞത് പിന്നെ എന്താ പറയുക, മൂപ്പര് മെൽബേണിലായിരുന്നു. മെൽബേണിൽ ഹയർ സ്റ്റഡീസിന് പോയ സമയത്ത് അവിടുന്ന് സ്കൈ ഡൈവ് ചെയ്തു.
അവിടെയാ ചെയ്തത്, അവിടെയാ ചെയ്തത്.
അവിടെ സ്കൈ അവിടുന്ന് സ്കൈ ഡൈവ് ചെയ്തു.
ഓക്കെ
ലൈക്ക് ഭയങ്കര എക്സ്പീരിയൻസ്. മൂപ്പര് ലൈക്ക് ടെക്സ്റ്റ് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു. എന്റെ ഫസ്റ്റ് കോൺവെർസേഷൻ ആട്ടോ വിഷ്ണു ഏട്ടൻ്റെ കൂടെ
ഓക്കെ. അപ്പൊ ടെക്നിക്കലി പുള്ളിയായിട്ട് ആദ്യമായിട്ട് ഇതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഇതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഇതിനെ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് അലോക് മെസ്സേജ് ഇടുന്നത്.
അപ്പം യാ അതെ, അപ്പം മൂപ്പരിങ്ങനെ എനിക്കിങ്ങനെ റെസ്പോണ്ട് ചെയ്യുമ്പോൾ ലൈക്ക് അങ്ങനത്തെ ഒരു ഇത് വന്നു.
ഓക്കെ ഓക്കെ.
മീൻസ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി. ഞാൻ നേരെ അമ്മ അടുക്കളയിലുണ്ടായിരുന്നു, ഞാൻ നേരെ ഓടി പോയി അമ്മേടെ അടുത്ത് പറഞ്ഞു, അമ്മ കണ്ടോ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ചാടാൻ
ഫ്ലൈറ്റിൽ ചാടാൻ പോവാ. അമ്മ എന്ന് പറഞ്ഞപ്പോ
പുച്ഛിച്ചു.
പുച്ഛം, അട്ടപ്പുച്ഛം.
അട്ടറ പുച്ഛം, അട്ടറ പുച്ഛം, അട്ടറ പുച്ഛം.
ഫസ്റ്റ് പുച്ഛം ഫസ്റ്റ് അല്ലായിരിക്കും എന്തായാലും.
ഓക്കെ, ആ സ്വാഭാവികം, അത് അങ്ങനെയേ വരുള്ളൂ, അങ്ങനെയേ വരുള്ളൂ.
പ- പറ, ഈ കണ്ടിന്യൂ. സ്വാഭാവികം സ്വാഭാവികം പറ.
ഓക്കെ, എന്നിട്ട് എന്നിട്ട്
അങ്ങനെ അമ്മ പുച്ഛിച്ചു. പിന്നെ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ തുടങ്ങി. റിസർച്ച് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് പിന്നെന്താ പറയാ, എനിക്ക് ഞാൻ കോഗ്നിസെന്റിൽ നല്ല മനോഹരമായ ജോലി അവിടെ ഇവരുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ഓ യാ, ഓ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
നമ്മൾ ഒരു
ആ, ഞങ്ങൾ ഒരുമിച്ച് പ്ലേസ്മെന്റ് കിട്ടി. ആദ്യം ചെന്നൈയിലായിരുന്നു, പിന്നെ കൊച്ചിയിലോട്ട് വന്നത്.
ഓക്കെ
കൊച്ചിയിൽ കൊച്ചിയിൽ നമ്മൾ ഒരുമിച്ച് വർക്ക്
ഓക്കെ, ഒരുമിച്ചായിരുന്നു.
അതെ അതെ. ആ,
ചെയ്തിട്ടുണ്ട്, ചെന്നൈയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തത്. അപ്പം കോഗ്നിസെന്റിന്റെ ജോലി ആ പീക്കിലെത്തിയപ്പം മതിയായി.
ഓക്കെ ഓക്കെ
മതിയായ സമയത്ത് I T ഇൻഡസ്ട്രിയിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്തു.
ഓക്കെ
I T ഇൻഡസ്ട്രിയിൽ നിന്ന് റിസൈൻ ചെയ്തതിന് ശേഷം ദുബായിലേക്ക് മൂവ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഓക്കെ, പ്ലാൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ദുബായിലേക്ക് മൂവ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്ന സമയത്ത് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലൈക്ക് ദുബായിൽ ഓൾമോസ്റ്റ് എല്ലാ അഡ്വഞ്ചേഴ്സും ഉണ്ട്.
ഓക്കെ,
അപ്പൊ ഞാൻ സെർച്ച് ചെയ്തു ലൈക്ക് ദുബായിൽ എന്താ സ്കൈ ഡൈവിങ് ചെയ്യാൻ പറ്റുമെന്ന്
എന്താ ആ പണ്ട് ആ വിഷ്ണു ചേട്ടൻ ചാടിയതിന്റെ ഒരു ഇത് ഓരോ ഇത് കിടക്കുവാണ്, ചെയ്യണമെന്നുള്ള തുറ ഉള്ളി കിടക്കുവാണ്.
എക്സ്പീരിയൻസ്. അതെ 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 അതെ. അപ്പം എന്നിട്ട് ഞാൻ നോക്കുമ്പോഴാണ് sky dive Dubai, like world famous sky dive Dubai.
അപ്പൊ യാ യാ
ഇപ്പം എനിക്കൊന്ന് ഇന്റർനാഷണൽ റാങ്കിങ്ങിൽ നമ്പർ അല്ല നമ്പർ വൺ ആക്ച്വലി മൗണ്ട് എവറസ്റ്റിലാന്ന് തോന്നുന്നു.
അവിടെ ചാടാൻ പറ്റും, അവിടെ ചാടാൻ പറ്റും.
യെസ്, അവിടെ ചാടാൻ പറ്റും മൗണ്ട് എവറസ്റ്റിൽ. They do sky diving over there.
ഏ പോടാ ശരിക്കും.
Yeah, തമാശയല്ല, കാര്യമായിട്ട് ശരിക്കും മൗണ്ട് എവറസ്റ്റിന്റെ ലൈക്ക് ഹിമാലയാസിൽ സ്കൈ ഡൈവിങ് അത് അതായിരുന്നു വേൾഡ് നമ്പർ വൺ.
ഓക്കെ ഓക്കെ,
പിന്നെ ഉള്ളത് സ്കൈ ഡൈവ് ദുബായ് ആണ്.
ആ ദുബായ് ആണൊക്കെ.
സ്കൈ ഡൈവ് ദുബായിൽ അങ്ങനെ I got introduce to sky dive Dubai. ഞാൻ എന്നിട്ട് അതിന്റെ പ്രൈസും ഇതൊക്കെ നോക്കി അഫോർഡബിൾ ആയിരുന്നു.
ഓക്കെ, അന്ന് ഓക്കെ
പിന്നെ ആ സമയത്ത് ഇപ്പോഴും it's not that bad
അവിടെ ഇച്ചിരി ചീപ്പാണെന്നല്ലേ comparatively?
comparative to what we
like എത്ര എലിവേഷനിൽ പോകുന്ന വെച്ച് നോക്കുമ്പോൾ it's it's worth it, I guess.
worth it, yeah.
okay
എന്നിട്ട് സ്കൈ ഡൈവ് ദുബായിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ആയി. അങ്ങനെ ഞാൻ ദുബായിലെത്തി.
okay
ദുബായിലെത്തിയിട്ട് ജോലിയൊക്കെ കിട്ടി. അപ്പം എന്താ പറയാ, മീൻസ് അവിടെ എനിക്ക് ഇച്ചിരി റഫ് ടൈം ആയിരുന്നു ഉണ്ടായിരുന്നത്, ജോലി തപ്പുന്നതും മീൻസ് അങ്ങനത്തെ സിറ്റുവേഷൻ ആയതുകൊണ്ട്.
oh yeah yeah
പിന്നെ എന്താ പറയാ, പക്ഷെ യെസ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറഞ്ഞു.
നീ കഴിഞ്ഞ പറഞ്ഞായിരുന്നല്ലോ അതിനെ കുറിച്ചൊക്കെ.
അപ്പം ആ ഒരു ഇതായത് കൊണ്ട് മീൻസ് ഫൈനാൻഷ്യലി പിന്നെ അത്ര ഓക്കെ സ്റ്റേജ് അല്ലായിരുന്നു. പക്ഷെ എന്നാലും ആ, എനിക്ക് if I am right, Sheikh Zayed റോഡിലെ കൂടി പോകുമ്പം ദുബായിൽ ആക്ച്വലി സ്കൈ ഡൈവ് ദുബായ് ചെയ്യുന്ന രണ്ട് സ്ഥലത്താണ് ചെയ്യുന്നത്. ഒന്ന് ഡെസേർട്ടിലുണ്ട്, ഒന്ന് Palm Jumeirah, world famous Palm ജുമേറന്റെ മുകളിലും സ്കൈ ഡൈവ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. Okay, ചെയ്യും.
അപ്പൊ ഈ ഷെയ്ഖ് സായിദ് റോഡിലേക്ക് കൂടി പോകുമ്പോഴാന്ന് തോന്നുന്നു ഈ സ്കൈ ഡൈവ് ചെയ്തിട്ട് ഇങ്ങനെ പാരച്യൂട്ട് ഇങ്ങനെ വരുന്ന ഇറങ്ങി വരുന്ന കാണാൻ പറ്റും.
ആൾക്കാർ ഇറങ്ങി വരുന്നത്, ആൾക്കാർ മാറുന്ന ആ ഒരു കാഴ്ച
മീൻസ് അപ്പൊ ഞാൻ ഇങ്ങനെ കാറിൽ ഇങ്ങനെ ഇരുന്നിട്ട് അത് അന്നേരം മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്, എപ്പോഴെങ്കിലും ഒരു ദിവസം ചെയ്യാൻ പറ്റും.
മാനിഫെസ്റ്റ് ചെയ്യായിരുന്നു. ഓക്കെ, നൈസ്. ചെയ്യാൻ പറ്റും.
എന്നിട്ട് പിന്നെ ഒരു ഫ്രണ്ടിന്റെ കോള് കാരണം ഞാൻ ദുബായ് നിർത്തി <laughs> തിരിച്ച് നാട്ടിലേക്ക് വന്നു.
ഓക്കെ, തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഓക്കെ, കാനഡയിൽ വന്നു, കാൽഗറി വന്നു.
നാട്ടിലേക്ക് വന്നു, പിന്നെ കാനഡയിൽ വന്നു. പിന്നെ ലൈക്ക് ടു ഇയേഴ്സ് ഇവിടെ international student struggle like not yeah performance sign ചെയ്യാൻ പറയും.
യാ യാ അതൊക്കെ നമ്മൾ കഴിഞ്ഞ പറഞ്ഞു. അതൊക്കെ നമുക്ക് ഓക്കെ, നമ്മൾ sky ഡൈവിലേക്ക്
അതിനകത്ത് ഫസ്റ്റ് നിങ്ങൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് കമ്പനി ഉത്തരവാദികളല്ല.
അത് അത് ഇച്ചിരി ആക്ഷൻ.
ത്രീ ടു വൺ എന്ന് പറഞ്ഞത് ഒറ്റ ഒറ്റ ചാട്ടം.
പറഞ്ഞ രാഹുലിന് ഇതൊരു ഫുള്ളി സർപ്രൈസ് ആയിരുന്നു.
ആ ഫുൾ സർപ്രൈസ് ആയിരുന്നു. എന്റെ ഫ്രണ്ടിൽ കൊണ്ട് പാർക്ക് ചെയ്തപ്പോഴാണ് വണ്ടി മനസ്സിലായത് അതിനാ പോകുന്നതെന്ന്.
ഏ, അവിടെ അവിടെ എത്തല്ലേ
ആ പക്ഷെ ഞാൻ ഞങ്ങൾ കഴിച്ചിട്ട് ഇവനങ്ങനെ പറഞ്ഞു. പക്ഷെ ഇവനെ തട്ടി കയറ്റി കറക്റ്റ്. ഇത് പറച്ചിൽ മാത്രമേ ഉള്ളൂ.
കറന്നിട്ട്.
ലൈറ്റായിട്ട് കഴിക്കുന്ന എന്തൊക്കെയോ അടിച്ച് കയറ്റി അവിടെ.
അപ്പം അമ്മു എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി. ഏ അമ്മു എന്നെ ഇങ്ങനെ നോക്കി. ഇവൻ ലാ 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 ലാ.